വിനുക്കുട്ടെ, താങ്കൾ എന്താണ് കുറേ നേരം ഇവിടെ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നത്? ഏ ഈ റൂമിൽ ഇത്രയും വലിയ ബെഡിൽ മൂലയ്ക്കൊരു സാധനം കിടക്കുന്ന കണ്ടു. അത് തലോടെ അല്ല, അതിന്റെ ഇപ്പുറത്തൊരാൾ കിടപ്പുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം. അനങ്ങുന്നുണ്ട്, കണ്ടോ? അരിമണി ഒങ്ങുവാ. അച്ചോ, കണ്ടു, തലോണയുടെ ഇപ്പുറത്ത് വേറൊരു കുഞ്ഞിത്തലോണ. അച്ചടാ.
പുള്ളി ഞാൻ മറക്കാൻ പോകുന്നു.
ദൈവമേ, ബെഡിൽ ഒരാൾ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുന്ന പോലെയുള്ളൂ. നോക്കുമ്പോ ഈ ആരാ ഉള്ളില്? കുട്ടെ, അരിമണിക്ക് ഇവിടെ ഇങ്ങനെ താടിയും മീശയോടെ വരച്ചു നോക്കട്ടെ.
ഞങ്ങൾക്ക് വേറെ പണിയില്ല.
എനിക്ക് വേറെ പണിയില്ലെന്നാ അവൻ ചോദിച്ചത്. കൊച്ചെണീക്കുന്നുള്ളതുകൊണ്ട് പതുക്കെയാണ് ചോദിച്ചത്.